ഞാനിതിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ട ഒരു സർക്കാസ്റ്റിക് ആയിട്ടുള്ളൊരു ട്രോള്, നമ്മുടെ ബഹുമാനപ്പെട്ട SURESH GOPI എം പിയെ കുറിച്ച് ഒരു ട്രോള് വന്നപ്പോൾ അത് ഈ കുടുംബത്തിന്റെ നാ- നാഥനാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ക്യാപ്ഷൻ ഇട്ട് സരസമായ രീതിയിലുള്ള ട്രോള്. പൊതുവെ ഇപ്പൊ ട്രോൾ എന്ന് പറയുന്നത് ലോകവ്യാപകമായിട്ട് തന്നെ ഉള്ളൊരു രസകരം, അതെല്ലാവരും ആസ്വദിക്കും. ഞാനങ്ങനെ ഇട്ടു. അതിനകത്ത് എൻ്റെ ചിന്തകളുടെ അങ്ങേയറ്റത്ത് പോലും ക്രിസ്തുവിനെ അപമാനിക്കണമെന്നോ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അപമാനിക്കണമെന്നോ എൻ്റെ ചിന്തകളിൽ പോലും. കാരണം ഞാനെന്ന് പറഞ്ഞ വ്യക്തിയെ അറിയാവുന്നവർക്കെല്ലാം അറിയാം, ഞാൻ ഈ ചാനൽ ഡിബേറ്റുകളിൽ എൻ്റെ സോഷ്യൽ മീഡിയയിലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇന്ത്യയിൽ എവിടെ പിന്നെ പീഡനങ്ങൾ ഏറ്റു വാങ്ങുന്നുണ്ട് അവിടെ എല്ലാം അവർക്കൊക്കെ ആ പ്രശ്നങ്ങൾക്കൊക്കെ എതിരായിട്ട്, അതായത് ഈ ക്രൂശിക്കുന്നവർക്കെതിരായിട്ട്, ഇപ്പൊ മണിപ്പൂർ വിഷയമാണ് എന്തായാലും ആട്ടെ, ഞാൻ ശക്തമായ നിലപാടെടുത്തിട്ടുള്ള ആളാണ്, അതിശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. അതിൽ യാതൊരു തർക്കമില്ല. അത് എന്നെ ഫോളോ അപ്പ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ഞാനിപ്പോ ഈ ട്രോൾ എന്ന് പറയുന്നത് ഞാനുണ്ടാക്കിയ ട്രോളല്ല, സരസമായ ട്രോൾ എന്നുള്ള രീതിയിലാണ് ഇട്ടത്. എന്തായാലും അറിഞ്ഞോ അറിയാതെയോ ഞാൻ അങ്ങനെ ആരെയെങ്കിലും മനസ്സിൽ ആർക്കെങ്കിലും വിഷമമുണ്ടായിട്ട് ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ്. ആ ഖേദം പ്രകടിപ്പിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. കാരണം ഞാൻ ജനിച്ചു വളർന്നതും എന്നെ ഈ രീതിയിൽ ഗ്രൂം ചെയ്തതൊക്കെ ഈ സമൂഹമാണ്. ഈ സമൂഹത്തിനോടൊപ്പം വളർന്ന ഒരാളാണ്. ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണെങ്കിലും ഞാൻ എപ്പോഴും ഈ സമൂഹത്തിന്റെ ആളായിട്ട് ഇവിടുത്തെ ഈ രീതിയിലായിട്ട് മെയിൻ സ്ട്രീം നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അതിൽ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, വിചാരത്തിന്റെ അങ്ങേ തലയ്ക്ക് പോലും ഞാനിങ്ങനെ ചിന്തിച്ചിട്ടില്ല. ആ ചിന്ത പക്ഷെ എന്റെ മനസ്സിൽ തോന്നിയത് ഇത് ആർക്കെങ്കിലും വിഷമം വരും തോന്നിയതുകൊണ്ട് മാത്രം ഞാൻ ഡിലീറ്റ് ചെയ്തു. അല്ലെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്തില്ല. കാരണം സാധാരണ ഞാൻ എന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. ഞാൻ മതേതരത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. മതസൗഹാർദ്ദം ലോകത്തിന് സംഭാവന ചെയ്തത് ജീസസ് ക്രൈസ്റ്റാണ്. യേശു ക്രിസ്തു പറഞ്ഞ എന്താണ്? യേശു ക്രിസ്തു പറഞ്ഞ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അതാണ് ഐക്യരാഷ്ട്രസഭ ഏറ്റവും നല്ല സന്ദേശമായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് ഞാനൊരു ആയിരം പ്രാവശ്യം ഡിബേറ്റിൽ പറഞ്ഞു. ആ മഹാനായ ക്രിസ്തുവിനെ പറ്റിയൊക്കെ ഏതെങ്കിലും രീതിയിൽ വക്രീകരിച്ച് പറയാന്ന് പറഞ്ഞാൽ അത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു തലത്തിലേക്കുള്ള ചിന്തയല്ല. നിങ്ങളിൽ ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുടെ പേരിൽ അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. അതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.